മാസപ്പടി വിവാദം കത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ കെ സി ഡി സി ധൃതിപ്പെട്ട് ഹൈക്കോടതിയിൽ ഒരു ഹർജി സമർപ്പിച്ചിരുന്നു. അൻപത് ലക്ഷം പൊടിച്ച് ഇങ്ങനെ ഒരു ഹർജി സമർപ്പിച്ചതിന് പിന്നാലെ കോടതിയുടെ ഭാഗത്തു നിന്നും വലിയ വിമർശനം ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ഇന്നും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. വീണ വിജയന് കൂടുതൽ കുരുക്കുകൾ മുറുകുന്ന കാര്യങ്ങൾ ഇപ്പോൾ ഉറപ്പായിട്ടുണ്ട്. എസ് എഫ് ഐ ഒ ശക്തമായ രീതിയിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. വീണ വിജയൻ്റെ മൊഴി എസ് എഫ് ഐ ഒ എടുത്തു എന്ന് തന്നെയാണ് കരുതുന്നത്. കാരണം ചെന്നൈയിൽ അവർ എത്തിയതായിട്ടുള്ള വിവരം നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. കേസ് ഇങ്ങനെ പുരോഗമിക്കുമ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണത്തിനായിട്ടുള്ള ഹർജി കെ സി ഡി സി ഹൈക്കോടതിയിൽ നൽകിയത് പരിഗണിക്കുകയുണ്ടായി. മാസപ്പടി കേസിലെ കേന്ദ്ര അന്വേഷണത്തെ എന്തുകൊണ്ട് എതിർക്കുന്നു? എന്താണ് അതിന് കാരണം? കേരളത്തിലെ ഒരു പൊതുമേഖലാ സ്ഥാപനമായ കെ സി ഡി സിയോട് ഹൈക്കോടതി ചോദിച്ചത് ഇങ്ങനെയാണ്: അങ്ങനെ ഭയക്കണമെങ്കിൽ ഭയപ്പെടേണ്ടതായി എന്താണുള്ളത്? മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ തന്നെ മടിയിൽ കനമുണ്ടെങ്കിൽ മാത്രം ഭയപ്പെട്ടാൽ പോരെ എന്നാണ് കോടതിയും ഇന്ന് ചോദിച്ചിരിക്കുന്നത്. പൊതുപണം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമല്ലേ കെ സി ഡി സി? അപ്പോൾ ഇങ്ങനെ ഒരു അന്വേഷണം വന്നാൽ, പ്രത്യേകിച്ചും സർക്കാർ ഏജൻസി ഒരു അന്വേഷണം നടത്തിയാൽ അതിനെ സ്വാഗതം ചെയ്യുകയാണ് വേണ്ടിയിരുന്നത്. അല്ലാതെ പരാതിയുമായി ഹൈക്കോടതിയിലെത്തുകയല്ല ചെയ്യേണ്ടതെന്നാണ് കോടതിയും ചൂണ്ടിക്കാട്ടിയത്. മാസപ്പടി കേസിലെ എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെതിരെയായിരുന്നു കെ സി ഡി സി ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ഈ ഹർജി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പരിഗണിക്കുമ്പോഴായിരുന്നു ഇങ്ങനെയൊരു നിലപാട് സ്വീകരിച്ചത്. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്ക് കൊച്ചിയിലെ കരിമണൽ കമ്പനിയായ സി എം ആർ എൽ നിന്നും ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ പണമായി നൽകിയത് അറിഞ്ഞില്ല എന്നാണ് കെ സി ഡി സി പറഞ്ഞിരിക്കുന്നത്. ഈ നിലപാടിനെയാണ് കോടതി ചോദ്യം ചെയ്തിരിക്കുന്നത്. ഒരിക്കലും അറിഞ്ഞില്ല, കണ്ടില്ല, കേട്ടില്ല എന്ന് പറയുന്ന കെ സി ഡി സി ധൃതി പിടിച്ചൊരു പരാതിയുമായി ഹർജിയുമായി കോടതിയിലെത്തിയതിൻ്റെ യുക്തി തന്നെയാണ് ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെട്ടത്. പൊതുപണം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് കെ സി ഡി സി. അതുപയോഗിച്ചാണ് പതിമൂന്ന് ശതമാനത്തിലധികം ഷെയർ സി എം ആർ എൽ നിന്നും വാങ്ങിക്കൂട്ടിയത്. പതിമൂന്ന് ശതമാനത്തോളം ഷെയറുള്ള സി എം ആർ എൽ നടക്കുന്ന കാര്യങ്ങൾ കെ സി ഡി സിക്ക് അറിവില്ല എന്ന് പറയുമ്പോൾ ആ പണം ഉപയോഗിച്ചുകൊണ്ട് എന്ത് തരം പ്രവർത്തനം നടത്തുന്നു എന്നതെങ്കിലും പ്രാഥമികമായി അന്വേഷിക്കേണ്ടതാണ്. അതിനുള്ള ബാധ്യത കെ സി ഡി സിക്കില്ലേ, പ്രത്യേകിച്ചും സർക്കാർ വ്യവസ്ഥയിൽ പ്രവർത്തിക്കുന്ന കമ്പനിയാകുമ്പോൾ.